പത്രക്കാരോട് പറയുന്ന സ്റ്റേറ്റ്മെന്റ് അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ കേൾക്കണം കേട്ടോ. ആരാ അൻവർ? ഏതോ ഒരുത്തൻ എവിടുന്നോ വന്നു, എന്തൊക്കെയോ ചെയ്തൊക്കെ പോട്ടെ, ഒരാൾ സ്വീകരിക്കൂല. ലീഗുകാർക്ക് വേണ്ടായിരുന്നു, കോൺഗ്രസോ ഓൽക്ക് പറ്റൂല എന്ന് പറഞ്ഞു, ഞങ്ങളോ ഞങ്ങൾ തള്ളി. ഇനി എന്ത് ചെയ്യും അൻവർ? അൻവർ ഒറ്റക്കാണ്, ഒരു നാവ്, ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് നാവുണ്ട്, പറയും ഞങ്ങൾ. അപ്പോൾ ഒരു തീരുമാനാക്കി, ഞങ്ങൾ ഇവിടുന്ന് തട്ടുട്ടോ അവിടുന്ന് പിടിക്കരുത് കേട്ടോ. മനസ്സിലായോ? അതാണ് നെക്സസ്. പക്ഷേ ഈ നെക്സസിന് പുറത്ത് കോൺഗ്രസിലും ലീഗിലും അല്ലാത്ത പാർട്ടിയിലൊക്കെ ആളുണ്ടല്ലോ, ഓലൊക്കെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ പോരണേ പോരി, ഞങ്ങൾ സ്വീകരിച്ചോളാം. അമ്മ പറഞ്ഞ അവിടെ നിൽക്കട്ടെ, ഞാൻ ജനങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ജനങ്ങളോട് പറയാനില്ലെന്ന് പറഞ്ഞു കഴിയട്ടെ, അപ്പം നിങ്ങൾ വേറെ പാർട്ടി ഉണ്ടാക്കുമോ? ചോദ്യമാണ്. ഞാൻ പറഞ്ഞു ജനങ്ങളോട് ചോദിക്കട്ടെ, ഞാനൊരു പാർട്ടി ഉണ്ടാക്കുന്നില്ല, പക്ഷേ കേരളത്തിലെ ജനം ഒന്നായിട്ടൊരു പാർട്ടിയായി മാറിയാൽ ആ കൂട്ടത്തിൽ ഞാനുണ്ടാവും പറഞ്ഞു. മനസ്സിലായില്ലേ? ഞാനായിട്ടൊരു പാർട്ടി ഉണ്ടാക്കുന്നില്ല, പക്ഷേ കേരളത്തിലെ ജനം ഒരു പാർട്ടിയായി മാറിയാൽ അതിന്റെ ബാക്കിൽ ഞാനും ഉണ്ടാവും, യാതൊരു തർക്കമില്ല. അത് ജനമാണ് തീരുമാനിക്കേണ്ടത്. ഒറ്റ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, സത്യസന്ധമായി മനസ്സിലാക്കണം. എന്തിനിത്ര റിസ്ക് ഞാൻ എടുക്കുന്നത്? എന്തിനിത്ര റിസ്ക് ഞാൻ എടുക്കുന്നത്? എനിക്കെന്ത് ലാഭം? ഇവരെ കൂടെ നിന്ന് ഈ നാട് മുഴുവൻ ശത്രുക്കളുണ്ടാക്കി ഞാൻ LDFിലാവുന്നു. സകല മന്ത്രിമാരെയും നേതാക്കന്മാരെയും അരച്ച് തേച്ചു നിയമസഭയിൽ പുറത്തും.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട എൻ്റെ യുവ സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ കേരളം, നമ്മുടെ സ്വന്തം കേരളം നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങൾ സമൂഹ ശ്രദ്ധയിൽപ്പെടുത്തി നാട്ടിലാകമാനം നടക്കുന്ന പോലീസിലെ ഒരു വിഭാഗത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലവും അവർ ഈ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗുണ്ടായിസവും നാട്ടിലെ പ്രമാദമായ കേസുകൾ, മാമി തിരോധാനവും റിദാൻ വധക്കേസും അടക്കമുള്ള കേസുകൾ അട്ടിമറിക്കപ്പെടുകയും പ്രതികളെ കണ്ടെത്താതിരിക്കുകയും കണ്ടെത്തിയ പ്രതികളെ ഒളിച്ചു വെക്കുകയും യഥാർത്ഥ കൊലയാളികൾക്ക് പകരം മറ്റാളുകളെ കേസിൽ ബുക്ക് ചെയ്യുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം. മയക്കുമരുന്ന് കച്ചവടത്തിന്റെ പേരിൽ നിരപരാധികളായ ആളുകളെ, ചെറുപ്പക്കാരെ ജയിലിലടക്കുന്ന സ്ഥിതിവിശേഷം.